നമ്മൾ ജീവിതത്തിൽ ഓരോ നിമിഷവും ആസ്വദിക്കണം എന്നുള്ള ചിന്താഗതിയുള്ളവരാണ് ഞങ്ങൾ. അപ്പം ഞങ്ങളിവിടെ കുട്ടികൾ പിള്ളേർ സെറ്റ് എല്ലാവരും കൂടി കൂടി നാളെ sreekrishna jayanti പ്രമാണിച്ച് ഇന്നേ ആഘോഷം തുടങ്ങുകയാണ്. അപ്പം എന്തൊക്കെയാണുള്ളത്?
നമ്മളിങ്ങനെ ഉറിയടിക്കും, പിന്നെ കണ്ണ് കെട്ടി കളിക്കും, പിന്നെന്താ
ആ ആ സുന്ദരിക്ക് പൊട്ടുതൊടൽ, അങ്ങനെ ഒരുപാട് അവരവിടെ പ്ലാൻ ചെയ്യേണ്ട. നമുക്കപ്പോൾ അങ്ങോട്ട് പോവാം പോവാം പോവാം.
ടാറ്റാ ടാറ്റ കൊടുത്തേ, ടാറ്റാ.
ദേ ഇവിടെ നമ്മുടെ വൃന്ദാവൻ ബാലഗോകുലം ടീംസ് എല്ലാം ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉറിയൊക്കെ കെട്ടിക്കഴിഞ്ഞു. ഇനിതാ കുറച്ച് കുട്ടികളായിട്ടുള്ള കളികളാണ്. ആദ്യം ബോൾ പാസിംഗ് ആണ് കേട്ടോ നടക്കാൻ പോണത്.
കാണാം. ഞാൻ കുളം എന്ന് പറയുമ്പോ ഉള്ളിലേക്ക് ചാടാ, കരാന്ന് പറയുമ്പോ തിരിച്ച് പിന്നിലേക്ക് ചാടാ. പരിപാടി ചാടണ്ട, ഞാൻ തെറ്റിച്ച് പറയും. ഇപ്പൊ നിങ്ങൾ കരയിൽ നിൽക്കുമ്പോ ഞാൻ കരാന്ന് തന്നെ പറയും. അപ്പൊ ഇതിനകത്ത് ചാടുന്ന ആൾക്കാര് പുറത്തേക്ക് പോകും. എല്ലാവർക്കും ഒരു ചാൻസ്, എല്ലാവർക്കും ഒരു ചാൻസ് തരും. എല്ലാവർക്കും അല്ല, ആകെ ഒറ്റ ചാൻസ്. കര കുളം കുളം കുളം. പഴമ്പ് പച്ചക്കറി പച്ചക്കറി പഴമ്പ് പച്ചക്കറി പഴമ്പ് പച്ചക്കറി പഴം പഴമ്പ് പച്ചക്കറി പഴമ്പ് പച്ചക്കറി പൂ പഴമ്പ് പച്ചക്കറി പച്ചക്കറി. എല്ലാരും പറയണ്ടല്ലേ പഴമ്പ് പച്ചക്കറി പഴമ്പ് പച്ചക്കറി പൂ. തലയിൽ കൈ വെച്ചിട്ട് പഴമ്പ് പച്ചക്കറി പഴമ്പ് പച്ചക്കറി പഴം. പേടിപ്പിച്ച് പറഞ്ഞാൽ ചെമ്പരത്തി പറഞ്ഞു.
എടാ വെൽഡിങ്ങിന്റെ കണ്ണട എവിടെയായിരുന്നു?
ആ പൊക്കോ പൊക്കോ പൊക്കോ. പാട്ട് പാട്ട്.
എടാ പിന്നോട്ട് വിടല്ലേ, പിന്നോട്ട് വിടല്ലേ, പിന്നോട്ട് വിടല്ലേ.
കുറച്ച് റൈറ്റിക്ക് വേണേ പോക്കോ, കുറച്ച് റൈറ്റിക്ക് പോക്കോ.
ഏ പറഞ്ഞു കൊടുക്കരുത്, പറഞ്ഞു കൊടുക്കരുത്, പറഞ്ഞു കൊടുക്കരുത്,
നേരെ തന്നെ പോട്ടെ പോട്ടെ. ഓ ആ ഫ്ലെക്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനപ്പുറം പൊക്കോളാം.
പറഞ്ഞു കൊടുക്കരുത്, പറഞ്ഞു കൊടുക്കരുത്.
കൊളമൊന്നുമില്ല. ഓ ഫ്രണ്ടിക്ക് പോട്ടെ.
ഏ ആ പറയാൻ പാടില്ല, പറയാൻ പാടില്ല.
അവിടെ പോയി ഇടിക്കാണെങ്കിൽ അതാണ് കളി. പുറത്തേക്ക് പോയാ പുറത്തേക്ക്. വാവ മിണ്ടാണ്ടിരി.
തെങ്ങുമ മുട്ടരുത്, തെങ്ങുമ മുട്ടരുത്, തെങ്ങുമ മുട്ടരുത്.
ആ ആ
ആ അവിടെ തൊട്ടോ. ഇനി കൈ മാറ്റരുത്.
ഫ്ലെക്സ് തൊടരുത്, ഫ്ലെക്സ് തൊടരുത്.
ആ
ആ ആ
കയ്യേ എവിടെ തുറന്നോ അവിടെ. ആ കണ്ടാലും അല്ലേ ജയിക്കുന്നു പോട്ടെ.
അമ്പലത്തിലേക്ക് പോലെ, അമ്പലത്തിലേക്ക് പോലെ, അമ്പലത്തിലേക്ക് പോലെ.
ഏയ്
ഒരു പ്രാവശ്യം തൊട്ട
ഷാ
ഗോപിയിലല്ല പോയി തൊട്ടതേ അവിടെ ആ കിരീടത്തിന്റെ അപ്പുറം. എന്നിട്ട് ഇങ്ങനെ കൈ അങ്ങനെ
നമ്മ മുറുക്കി കേട്ടത്. ആ
സെന്റർ പിടിച്ചാ പോരെ. അതാ നിങ്ങളവിടെ.
ആ അമ്പലത്തേക്ക് പോട്ടെ നേരെ. ആ ആ ആ ആ
പോട്ടെ പോട്ടെ.
എങ്കടാ?
ലെഫ്റ്റ് ലെഫ്റ്റ്, ആ ലെഫ്റ്റ്, നേരെ നേരെ. ആ ആ ആ കറക്റ്റ് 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 സ്ഥലം.
ആ ആ ആ ചൂട് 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 ചൂട്. ആ
അത് ഫോട്ടോ എടുത്ത് വെക്കണ്ട. ഇനി എവിടെ തുറന്നാ എവിടെ തുറന്നാ അവിടെ തുറന്നു വരും.
മതി മതി, അവിടെ വെച്ചോ, അവിടെ വെച്ചോ.
ആ.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
ചെറുക്കനെ വീണ്ടും കുളം ചുറ്റടിക്കണോ? അങ്ങനെ കൊടുക്കാം.
sreekrishna jayantiയോടനുബന്ധിച്ച കളി, ഗ്രാമക്കളികൾ.
അതെന്താ?
ദൈവം ഇങ്ങോട്ട് വരും.
അല്ലാന്ന് ഡാൻസ് കളിക്കുമ്പോ അതിലേക്ക് ശ്രദ്ധിച്ചാൽ മതി. അല്ലെങ്കിൽ നമുക്ക് കാലിൽ തന്നെ പാട്ട്.
അങ്ങനെ ഞങ്ങളുടെ sreekrishna jayantiയുടെ ആഘോഷത്തിൻ്റെ വെറും സാമ്പിൾ മാത്രമാണ് ഇപ്പം നമ്മൾ കണ്ടത്. എല്ലാവരും കൂടി ഒത്തുകൂടിയിട്ട് ഒരു ജസ്റ്റ് ഒരു തലേദിവസത്തെ പരിപാടിയാണ് കണ്ടത്. ഇനി അടുത്ത ദിവസം sreekrishna jayanti ഗംഭീരമായിട്ടാണ് ആഘോഷിക്കണത്. അത് കാണാനായിട്ട് എല്ലാവരും sreepranavamvlogs subscribe ചെയ്യുക, ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.